ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും വിദ്യാഭ്യാസ പുരോഗതിക്കും വേണ്ടി തിരുനടയിൽ അർപ്പിക്കുന്ന വഴിപാട് 4.
കഴിഞ്ഞ വർഷം 28,06,000 രൂപയ്ക്കാണ് വെടിവഴിപാട് ലേലം പോയത്. ഈ വർഷം സ്വാഭാവികമായും അതിൽ വർധന ഉണ്ടാവേണ്ടതാണ്. എന്നാൽ ഇക്കുറി ലേലത്തുക 8,05,000 രൂപ കുറഞ്ഞ് 20,01,000 രൂപയായി. വിളിക്കേണ്ട കുറഞ്ഞ തുകയായി ലേലത്തിനു മുമ്പ് നിശ്ചയിച്ചിരുന്നത് 29,10,000 രൂപയായിരുന്നു. എന്നാൽ ആസൂത്രിത തട്ടിപ്പിലൂടെ ഇത് കുറച്ചെടുത്തു. തിരുവനന്തപുരം മുല്ലൂർ സ്വദേശി പവന സുധീറാണ് കരാറുകാരൻ. 18-ാം പടിക്ക് താഴെ നടപ്പന്തലിന് സമീപം അവിടെ തന്നെ വൺവേ, മാളികപ്പുറം, ചന്ദ്രാനന്ദൻ റോഡും ശരണസേതുവും യോജിക്കുന്ന ഭാഗം, ശരംകുത്തി, ശബരിപീഠം, കരിമല എന്നിവിടങ്ങളിലാണ് വെടിവഴിപാട് കൗണ്ടറുകൾ ദേവസ്വം ബോർഡ് അനുവദിച്ചിട്ടുള്ളത്. ഒരു വെടിക്ക് 5 രൂപ മാത്രമേ ഈടാക്കാൻ പാടുള്ളൂ എന്നാണ് ബോർഡ് വ്യവസ്ഥ. വ്യക്തമായി ഇത് എഴുതി പ്രദർശിപ്പിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പല കൗണ്ടറുകളിലും ഇത് ചെയ്തിട്ടില്ല. തിരക്ക് കൂടുന്ന വേളയിൽ വെടിയുടെ നിരക്ക് 10 രൂപയും 15 രൂപയുമായി വർദ്ധിക്കും. ഭക്തർ നൽകുന്ന തുകയ്ക്ക് വെടി പൊട്ടിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും വ്യവസ്ഥയില്ല. 10 പേർ പൈസ കൊടുക്കുമ്പോൾ 2 വെടി വയ്ക്കുന്ന അവസ്ഥയാണ്. ശരണസേതുവിന് താഴെ കാട്ടിനുള്ളിലാണ് വെടി പൊട്ടിക്കുന്നത്. പൈസ വാങ്ങിയ ശേഷം കൗണ്ടറിൽ നിന്ന് ഇവിടേക്ക് വ്യക്തമായി വിളിച്ചു പറഞ്ഞറിയിക്കുന്നില്ല. അതിനാൽ തന്നെ വെടി മുഴങ്ങുന്നുമില്ല. ദേവസ്വം ബോർഡ് ഭൂമിയാണെങ്കിലും കാട്ടിനുള്ളിലാണ് വെടിക്കെട്ട് പുര ഒരുക്കിയിരിക്കുന്നത്. കടുവാ സങ്കേതത്തിന്റെ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണിത്. വലിയ ശബ്ദത്തിൽ വെടിപൊട്ടുന്നത് മൃഗങ്ങളുടെ സ്വൈരവിഹാരത്തിന് തടസ്സമാകും. വെടിമരുന്ന് കൈകാര്യം ചെയ്യുന്ന തൊഴിലാളികൾക്ക് എക്സ്പ്ലോസീവ് ആക്ട് പ്രകാരമുള്ള സുരക്ഷയും ഒരുക്കിയിട്ടില്ല. ശബരിമലയിലെ വെടിവഴിപാട് നടത്തിപ്പിനെ കുറിച്ച് ഇതിനകം വ്യാപകമായ പരാതികൾ ഉയർന്നു കഴിഞ്ഞു. എന്നാൽ ദേവസ്വം ബോർഡിന് ഇതൊന്നും കണ്ട ഭാവമില്ല. ശബരിമലയിൽ നിന്ന് ക്യാമറമാൻ അരുൺ ആലക്കോടിനൊപ്പം VS Shyamlal, Indiavision.